ഹലോ ഡിയേഴ്സ്, ഇന്ന് വൈകിട്ട് വല വീശിയപ്പോൾ കുറച്ച് പള്ളത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് വെട്ടിയെടുക്കാനായിട്ട് ഭയങ്കര മടിയാണ്. എന്നാലും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ലാത്ത കുഞ്ഞാപ്പി മീനാണ് കേട്ടോ പള്ളത്തി. അതുകൊണ്ട് ഞാൻ വെട്ടിയെടുത്ത് കുറച്ച് നേരം ഇരുന്ന് വെട്ടിയെടുത്തു. അപ്പം നമുക്കൊരു കരിമീൻ കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കരിമീൻ ഞാനത് വെട്ടി പെരട്ടിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത് വറുക്കാനായിട്ട്. കരിമീൻ കൂട്ടുമ്പോൾ പണ്ട് അമ്മ പറയുന്ന കാര്യമാണ് ഓർക്കുന്നത്, കരിമീൻ കൂട്ടുമ്പോൾ പുറത്ത് കാലം കാത്ത് നിൽക്കുമെന്നാണ് ഇങ്ങനെ പറയാറ് കേട്ടോ. ഒരു മുറി തേങ്ങ ഞാൻ ചിരണ്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവോള, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് നന്നായിട്ട് പുരട്ടി എടുത്തിട്ടുണ്ട്, ഞെരടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇരുമ്പമ്പുളി കഴുകി നല്ല വൃത്തിയാക്കി നാല് പീസായിട്ട് നെടുകെ പിളർന്ന് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് ഞെരടി നമ്മുടെ ഇരുമ്പമ്പുളിയും കൂടെ ചേർത്ത് മീനും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഞെരടി യോജിപ്പിച്ച് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആ കറി തിളക്കാറാകുമ്പോൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചാൽ മതി. പിന്നെ നന്നായിട്ട് വറ്റിച്ചെടുക്കണം കേട്ടോ. അത്രയേ ഉള്ളൂ ഇന്നത്തെ.